ഒരൊറ്റ ഗാനത്തിലൂടെ ലോകമെമ്പാടുമുള്ള സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ പ്രിയ ഗായകൻ അന്തരിച്ചു. നേപ്പാളി ഗായകൻ സച്ചിൻ പരിയറാണ് അന്തരിച്ചത്. 15 വയസ്സായിരുന്നു. ഓഠ ഖൊലേര എന്ന ഗാനത്തിലൂടെയാണ് സച്ചിൻ ജനമനസ്സുകളിൽ ഇടം നേടിയത്. 19 മില്യൺ കാഴ്ചക്കാരെയാണ് ഈ ഗാനം ഇതുവരെ സമ്പാദിച്ചത്. ഇക്കഴിഞ്ഞ ഡിസംബർ 28-നാണ് സച്ചിൻ പരിയറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ന്യൂമോണിയ ഒന്നിലധികം അവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാക്കി. പിന്നാലെ ഹൃദയസ്തംഭനമുണ്ടായി. സച്ചിൻ്റെ അപ്രതീക്ഷിത വേർപാട് ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. 15-ാം വയസ്സിൽ പ്രിയ ഗായകൻ യാത്രയായി എന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.